കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിൽ പോഷകാഹാര പ്രദർശനവും മത്സരവും നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യ ശരീരത്തിന്റെ അത്യന്താപേക്ഷിതമായ പോഷകാഹാരങ്ങളുടെ പ്രാധാന്യം പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പോഷകാഹാര പ്രദർശനവും മത്സരവും നടത്തിയത്. കാഞ്ഞങ്ങാട് നഗരസഭ, ഉദുമ, പള്ളിക്കര, പുല്ലൂർ പെരിയ, മടിക്കൈ, അജാനൂർ എന്നീ പഞ്ചായത്തുകളിലെ അംഗൻവാടി പ്രവർത്തകരും ഗുണഭോക്താക്കളുമാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ വി ശ്രീലത അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ M Abdurahiman, K Rajendran, M G Pushpa, Pushpa Sreedharan, A Damodaran, medical officer doctor Reshma, doctor M Shruti, doctor Dincy Gargi, M Ashwanth, Asiya എന്നിവർ സംസാരിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സീത സ്വാഗതം പറഞ്ഞു. തുടർന്ന് പോഷകാഹാര പ്രദർശനവും വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.